ദേവാദിദേവ നിന്നെ ഭജിക്കുന്നേ. ദേവവാഹിനിയേ ചെഞ്ചിടക്കുളിരും മാമകേത്രം നെറ്റിത്തടത്തിലും ശൂലകപാലങ്ങൾ കൈകളിലേന്തിയും ദേവാദിദേവ നിന്നെ ഭജിക്കുന്നേ. ദേവവാഹിനിയേ ചെഞ്ചിടക്കുളിരും മാമകേത്രം നെറ്റിത്തടത്തിലും ശൂലകപാലങ്ങൾ കൈകളിലേന്തിയും ദേവാദിദേവ നിന്നെ ഭജിക്കുന്നേ. ആ. മെയ്യിൽ പാതി ശ്രീപത്മനാഭനും പിന്നെയോ മറുപാതി ഹിമവാന്റെ പുത്രിക്കും. മെയ്യിൽ പാതി പത്മനാഭനും പിന്നെയോ മറുപാതി.
ടീച്ചറെ, ശോഭ ടീച്ചർ നന്നായി കളിച്ചു. ആദ്യം അത് തന്നെ പറയട്ടെ, എല്ലാം ഭഗവാന്റെ അനുഗ്രഹം. ടീച്ചർ വളരെയധികം ഡെയിലി ഡാൻസ് ക്ലാസ്സിൽ വന്ന് വളരെയധികം ആ, നല്ല രീതിയിൽ പഠിച്ച് പ്രാക്ടീസ് ചെയ്തിട്ടാണ് പിറ്റേ ദിവസം വന്നിട്ട് കാണിക്കുക. ഓരോ ദിവസം ടീച്ചർ ഹാർഡ് വർക്ക് ചെയ്തിട്ടാണ് ഉം, പിന്നെ ഈ ഇതിൽ നന്നായി കളിക്കാൻ വേണ്ടി സാധിച്ചത്. ആ, വളരെ നന്നായി കളിച്ചു ടീച്ചറെ, വലിയ സന്തോഷം. ഞാൻ അഭിമാനിക്കുന്നു ടീച്ചറെ. Thank you. ഇതിലൊരു ഇരുപത്തിയേഴ് കുട്ടികളെ, ശോഭ ടീച്ചർ അടക്കം ഇരുപത്തി ആറും ഭരതനാട്യവും ഒരു മോഹിനിയാട്ടമാണ് ഉണ്ടായിരുന്നത്. എല്ലാവരും നന്നായി കളിച്ചു. ഭയങ്കര സന്തോഷത്തിലാണ് ഞാൻ. ഭഗവാന്റെ മുന്നിൽ ഈ കുട്ടികളെയൊക്കെ ശരിക്കും സമർപ്പിക്കുകയാണ് ചെയ്തത്.
ആ, ശോഭ ടീച്ചറുടെ അരങ്ങേറ്റം കാണാൻ വരുമ്പോൾ ഇത്രയും മനോഹരമായിട്ടുള്ളൊരു നൃത്തം കാണാൻ കഴിയുമെന്ന് പ്രതീക്ഷിച്ചില്ല. വളരെ മനോഹരമായിട്ട് ടീച്ചർ കളിച്ചു. പ്രിൻസിപ്പാൾ എന്നൊക്കെ പറയുമ്പോൾ ഒരുപാട് ഉത്തരവാദിത്തങ്ങളുണ്ട്, ഒരുപാട് ടെൻഷനുകളുണ്ട്. അതിൻ്റെയൊക്കെ ഇടയിൽ കൂടെ ഇതെല്ലാം വളരെ എന്താ പറയുക കഠിനാധ്വാനത്തിലൂടെ പഠിച്ച് ഏറ്റവും മനോഹരമായിട്ട് അവതരിപ്പിക്കുക എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല. പ്രത്യേകം അഭിനന്ദിക്കുന്നു. ഒരു നല്ല ശിഷ്യയെ ഉണ്ടാക്കണമെങ്കിൽ അതിൻ്റെ പിന്നിൽ ഒരു നല്ല ആ, ഗുരുനാഥ ഉണ്ടായിരിക്കണം. കലാമണ്ഡലം പ്രസീത ടീച്ചറുടെ കഴിവാണ് ഇത്രയും. ഇരുപത്തി ഒമ്പതോളം പേരാണ് ഇന്ന് പിന്നെ അരങ്ങേറ്റം കുറിച്ചിരിക്കുന്ന ഒരാളും ഒരു മിസ്റ്റേക്കും ഇല്ലാതെ വളരെ നന്നായിട്ട് എല്ലാവരും കളിച്ചു. ടീച്ചർക്കും പ്രത്യേകം അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. ഞങ്ങൾ ദയയുടെ വെളിച്ചം എന്നാണ് പറയാറുള്ളത്. കാരണം ഒരു നല്ല ജീവകാരുണ്യ പ്രവർത്തക കൂടിയാണ്. ഇന്ന് ടീച്ചറുടെ ജന്മദിനം കൂടിയാണ്. ജന്മദിനത്തിലാണ് ഗുരുവായൂരപ്പന്റെ മുന്നിൽ ഈ അരങ്ങേറ്റം നടത്താൻ കഴിഞ്ഞുള്ളത്. ടീച്ചർക്ക് പിറന്നാൾ ആശംസകൾ കൂടി നേരുന്നു.